മക്രോണി ഉണ്ടാക്കുകയാണ്. മക്രോണി തിളപ്പിച്ച് അതിൽ ഉപ്പിട്ട് മക്രോണി കഴുകി ഇതിലേക്ക് വെള്ളം, ഈ തിളക്കുന്ന വെള്ളത്തിലേക്കിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഒരു സ്പൂണ് ഓയിൽ, വെളിച്ചെണ്ണ എന്തായാലും വേണ്ടി, നമുക്കിത് കട്ട കുത്താതിരിക്കാനാണ് കേട്ടോ. ഇത് ചെമ്മീൻ മക്രോണിയാണ് കേട്ടോ. ഉള്ളി, തക്കാളി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചിട്ടത് ഉപ്പിട്ട് നല്ലതുപോലെ വാട്ടിയെടുക്കാം. ഞാൻ ചെമ്മീൻ പൊരിച്ചിട്ടാണ് എടുക്കുന്നത്. ചെമ്മീൻ വലിയ ചെമ്മീനാണ്. അപ്പോൾ ഇതാ പൊരിച്ചതാണ്, ഞാൻ വറുത്തെടുത്തതാണ്. ചെമ്മീൻ പൊരിച്ച ചെമ്മീനാണിത്. ഇത് ഒന്ന് പിന്നെ വലിയ ചെമ്മീനാണ് കണ്ടോ. അപ്പോൾ ഇതിങ്ങനെ തന്നെ അതിൻ്റെ അകത്ത് പിന്നെ ഇട്ടാൽ നമുക്ക് ശരിയാവില്ല. ഒന്ന് ഇത് ഫുള്ളായിട്ട് നിൽക്കല്ലോ. മക്രോണിനേക്കാൾ വലിയ ചെമ്മീനായിരിക്കും. അപ്പോൾ അത് നന്നാവില്ല. ഒന്ന് പിന്നെ മിക്സിയിലിട്ടിട്ട് ഒന്ന് ചെറുങ്ങനത് കറക്കണം. ചെമ്മീൻ ചെറുങ്ങനൊന്ന്, എന്നാലും മുഴുവൻ ചെമ്മീനൊക്കെ ഉണ്ട് കേട്ടോ. അത് മുഴുവൻ ചെമ്മീൻ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് എന്തോ ഒരു ഇതാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും ആ ചെമ്മീൻ്റെ ചോയ. ഇത് ഞാൻ മുളക് പൊടി കുറച്ച്, ബിരിയാണി മസാല ഇല്ലേ നമ്മളെ ഗരം മസാല, ബിരിയാണി മസാല, അത് കുറച്ചിട്ട് ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പില ചെറുങ്ങനെ ഇതാക്കി കണ്ടിട്ട് ഒന്ന് പിന്നെ എല്ലാം കൂടിയായിട്ട് മിക്സ് ചെയ്ത് ഉള്ളി ചെമ്മീൻ്റെ അത് നല്ലോണം ഒന്ന് തേച്ച് വെച്ച് ഒരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം ഞാൻ നല്ലതുപോലെ വറുത്തത് കേട്ടോ. നല്ലതുപോലെ വറുത്ത്, കൂടുതൽ പിന്നെ നെരിയരുത് കേട്ടോ. എന്നാലും ചെമ്മീൻ കുറച്ചൊരു ഇതാവണം. എന്നിട്ട് നമുക്കിതിൻ്റെ അകത്തേക്ക് ചെമ്മീൻ്റെ അകത്തേക്ക് ആഡ് ചെയ്യാം. സോറി, ഉള്ളിയും തക്കാളി നമ്മൾ വാട്ടി വെച്ചിരുന്നല്ലോ, അതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഇത് 500 ചെമ്മീനാണ് കേട്ടോ. 500 ചെമ്മീനാണ്. അപ്പം 500 ചെമ്മീൻ വെച്ചാൽ പിന്നെ അത് തൊലി പോയിക്കാൽ ഒന്നും ഉണ്ടാവില്ല, ചെമ്മീനൊന്നും കാണില്ല. നമ്മളെ മക്രോണി ഏകദേശം വെന്ത് വന്നിരിക്കുന്നു കേട്ടോ.
മക്രോണി ചെമ്മീനും ഉള്ളിയും തക്കാളിയും എല്ലാം നല്ലതുപോലെ വാട്ടിയെടുത്ത് എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തിരിക്കുന്നു. ഇനി നമുക്ക് തീ ഓഫാക്കാം കേട്ടോ. ഇങ്ങനെ മതി. നല്ല അടിപൊളി മക്രോണി. ഇത് നല്ല റെഡ് കളറാണ് കേട്ടോ. പക്ഷെ വീഡിയോയിൽ ലൈറ്റ് കളറായിട്ട് കാണുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ. ആ ചെമ്മീനൊക്കെ നല്ല കൂടുതലുണ്ടല്ലോ. മക്രോണി 2 പേർക്ക് കഴിക്കാനുള്ളത്. ഇവിടെ ഞങ്ങൾ 2 പേരുള്ളൂ, 2 പേർക്ക് കഴിക്കാനുള്ളൂ. പക്ഷേ 500 ചെമ്മീൻ ഇട്ടിരിക്കുന്നത് ഞാൻ. നല്ല സ്മെല്ലുണ്ട്, നല്ല സ്മെല്ല്, നല്ല സ്മെല്ലുണ്ട്. എൻ്റെ വായിന്ന് ഇപ്പോഴേ വെള്ളം വരുന്നുണ്ട്. നല്ല ഇതിൻ്റെ കൂടെ ഒരു കട്ടൻ ചായയും അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. നല്ല നേരിയ ചൂടുള്ള കട്ടൻ ചായയായിട്ട് ഏയ് എന്തായിരിക്കും ടേസ്റ്റ് അല്ലേ. മക്രോണി കഴിക്കാൻ പോകാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല എരിവും പാകമായ എരിവും ആ ചെമ്മീനും അത് നല്ല ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും അതിൻ്റെ കൂടെ നമ്മളെ കട്ടൻ ചായ, കട്ടൻ ചായ തന്നെ ആയിരിക്കണം, അതാണ് ടേസ്റ്റ്. പിന്നെ ചിലർ കട്ടൻ ചായ കുടിക്കില്ല, അപ്പോൾ പാൽ ചായ തന്നെ വേണ്ടി വരും. പക്ഷെ എനിക്കിഷ്ടമല്ല പിന്നെ പാൽ ചായ. എപ്പോഴെങ്കിലും ഒരു പൂതി വരും, അന്നേരം പാൽ ചായ കുടിക്കും. അല്ലാത്ത സമയത്ത് കട്ടൻ ചായ തന്നെയാണ്. അതെത്ര കിട്ടിയാലും കുടിക്കും. ചോറിൻ്റെ കൂടെ എല്ലാത്തിൻ്റെ കൂടെയും ചായ കിട്ടണം. അത് ചൂട് വേണമെന്നൊന്നുമില്ല, ചൂടില്ലാത്ത ചായയാണ് കഴിയുന്ന കൂടുതലും കുടിക്കാറ്.